പി എം ശ്രീ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൃത്യമായി ചർച്ച ചെയ്തു പ്രശ്നം തീർക്കാനുള്ള കരുത്ത് രണ്ടു പാർട്ടികൾക്കുമുണ്ടെന്നും അതിനുവേണ്ടി ആരും വെള്ളം ചൂടാക്കണ്ട എന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. മുന്നണി സംവിധാനത്തിൽ കല്ലുകടികളില്ല. സി പി എമ്മും സി പി ഐ എമ്മും ഒരു ഹൃദയമാണ്. സി പി ഐ ഉന്നയിച്ച സംശയങ്ങളും ആശങ്കകളും പരസ്പരം ബഹുമാനത്തോടുകൂടി ചർച്ച ചെയ്ത് പരിഹരിച്ചുവെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷയം വഴിമാറ്റുന്നതിനാണ് ഇപ്പോൾ ഈ പ്രശ്നം ഉയർത്തിക്കാട്ടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങള് രണ്ട് പാർട്ടിയാണെങ്കിലും ഒരു ഹൃദയമാണെന്ന് രാവിലെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ. കൃത്യമായി ചർച്ച ചെയ്ത് പരസ്പരം ബോധ്യപ്പെട്ട് പ്രശ്നം തീർക്കാനുള്ള കരുത്ത് കേരളത്തിലെ സി പി എമ്മിനും സി പി ഐക്കും ഉണ്ട്. അത് നല്ല നേതൃത്വമാണ് രണ്ട് പാർട്ടിയുടെയും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അതിനുവേണ്ടി വെള്ളം ചൂടാക്കണ്ട, അത് കൃത്യമായി അത് യോജിച്ച തന്നെ പോകും. ഒപ്പിട്ടത് സംബന്ധിച്ചിടത്തോളം ചില സംശയങ്ങളും ആശയങ്ങളും അവർ പറഞ്ഞല്ലോ. അത് ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് എന്താണ് പരിഹാരം എന്നുള്ളത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും പറയും. പറഞ്ഞിട്ട് ആ പ്രശ്നം തീർക്കും. ഒരു കല്ലുകടിയില്ല, ഒരു കല്ലുകടിയില്ല. വളരെ സ്മൂത്തായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകും. അതിനൊക്കെ പറ്റിയ നേതൃത്വമല്ലേ ഞങ്ങൾ. മറ്റേ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ പ്രശ്നമൊക്കെ മാറ്റാൻ വേണ്ടി നിങ്ങൾ ഈ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്, അത് അത് കത്തിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം മുഴുവൻ. അതൊക്കെ എടുക്കുക.